Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗുരുവായൂർ ദേവസ്വം പുതിയ Notification പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കാണിച്ച തസ്തികയിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിർദ്ദിഷ്ട യോഗ്യതയുള്ള ഈശ്വരവിശ്വാസികളായ ഹിന്ദുക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. അപ്പോൾ Notification വിളിച്ചിരിക്കുന്നത് സെക്യൂരിറ്റി ഗാർഡാണ്. നിയമന കാലാവധി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മെയ് ഒന്ന് മുതൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത് വരെ ഒരു വർഷം ആണ് കാലാവധി പറയുന്നത്. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് നിലവിൽ മുപ്പത്തി മൂന്ന് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രതിമാസ സാലറി പറയുന്നത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ പ്രായം പറയുന്നത് അറുപത് വയസ്സ് കവിയാത്തവർ ആയിരിക്കണം. അപ്പോൾ യോഗ്യതകൾ സൈനിക അർദ്ധ സൈനിക വിഭാഗത്തിൽ നിന്നും army, navy, air force, B S F, C S F, I T B P, C R P F, Assam Rifles, G R E F എന്നിൽ നിന്നും വിരമിച്ചവരായിരിക്കണം. അപ്പോൾ ആരോഗ്യ ദൃഢഗാത്രവും നല്ല കാഴ്ചശക്തി ഉള്ളവരുമായിരിക്കണം. അപേക്ഷയോടൊപ്പം ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാതെ ഒരു ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷാ ഫോം ദേവസ്വം ഓഫീസിൽ നിന്ന് നൂറ് രൂപ നിരക്കിൽ ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി വരെ വൈകിട്ട് മൂന്ന് മണി വരെ ഓഫീസിൽ പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒപ്പുവയ്ക്കുന്ന ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ് ഒപ്പുവെച്ച തീയതി എന്നിവ വ്യക്തമാ വ്യക്തമല്ലാത്ത പക്ഷം അപേക്ഷ നിര നിരസിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ പട്ടിക പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ബന്ധപ്പെട്ട അധികാരിയിൽ നിന്ന് ലഭിക്കുന്ന ജാതി സർട്ടിഫിക്കറ്റ് ജാതി സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് ഹാജരാക്കിയ അപേക്ഷ ഫോം സൗജന്യമായി ലഭിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷ ഫോം തപാലിൽ മാർഗം അയക്കുന്നില്ല. അപ്പോൾ അപേക്ഷ ഫോം നമ്മൾ നേരിട്ട് തന്നെ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കാനുള്ള രേഖകൾ സ്വയം സാക്ഷി പകർത്തിയ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ, അതുപോലെ മൊബൈൽ നമ്പർ സഹിതം ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അതുപോലെ ആ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അഡ്മിനിസ്ട്രേറ്റർ ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂർ എന്ന മേല മേൽവിലാസത്തിൽ തപാലിലോ ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി നാല് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി ലഭിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് അപേക്ഷ നേരിട്ടോ അല്ല തപാലിലോ അയക്കാവുന്നതാണ്. അപ്പോൾ നേരിട്ട് കൊണ്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. സമയം കഴിയാറായിരിക്കുകയാണ്. അപ്പോൾ ദേവസ്വത്തിൽ നിന്ന് നൽകുന്ന നിർദ്ദിഷ്ട ഫോറത്തിലല്ലാ അല്ലാത്തതും മതിയായ രേഖകളില്ലാത്തതും അപൂർണവും അവ്യക്തവുമായ യഥാസ്ഥാനത്ത് ഫോട്ടോ പതിക്കാത്തതും അതാത് തസ്തികയിലേക്ക് ആവശ്യമായ യോഗ്യതയില്ലാത്തതും നിശ്ചിത സമയത്തിന് ശേഷം ലഭിക്കുന്നതുമായ അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് യാതൊരു കത്തിടപാടും നടത്തുന്നതല്ല. വിശ വിശദ വിവരങ്ങൾ ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ നിന്നും നേരിലോ ഫോൺ നമ്പറിലോ വഴിയോ അറിയാവുന്നതാണ്. അപ്പം കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ നേരിട്ട് സമർപ്പിക്കുന്നതായിരിക്കും നല്ലത്. സമയം കഴിയാതായി കഴിയാറായിരിക്കും. നമ്മൾ തപാൽ അയച്ചു കഴിഞ്ഞാലും കറക്റ്റ് സമയത്ത് എത്തത്തില്ല. അപ്പോൾ ഈ യോഗ്യതയുള്ളവരും ഉള്ളവർക്ക് അപേക്ഷിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. സൈന്യത്തിൽ നിന്ന് വിരമിച്ചവർക്ക് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.